ഗബ്രി ഏതായാലും പവർ ടീമിലേക്ക് വന്നിരിക്കുകയാണ്. ഗബ്രി പവർ ടീമിൻ്റെ ക്യാപ്റ്റനായി തന്നെ പ്രവർത്തിക്കും. കാരണം പവർ ടീമിൽ മുടിയൻ, ശ്രീതു, ശരണ്യ, ഇനി ഒരു മെമ്പർ കൂടെ അതിനകത്ത് കയറാൻ പറ്റും. അതിൻ്റെ അകത്ത് ആ മൂന്നാല് പേരിൽ ഇച്ചിരി പവർഫുള്ളായിട്ടുള്ള തീരുമാനമെടുക്കാനും വാക്ചാതുര്യമുള്ളത് ഗബ്രി തന്നെയാണ്. ടീമിൻ്റെ ക്യാപ്റ്റനായി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ കളിയുടെ ഗതി മുന്നോട്ട് പോകുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കാരണം ഗബ്രിക്ക് അതിനുള്ള കഴിവും ആ പൊട്ടൻഷ്യാലിറ്റിയും ഉണ്ട്. ഗബ്രിക്ക് ഒരു കാര്യങ്ങളെ പറയാനാണെങ്കിലും ശരി, ഒരു ഗെയിം ആണ് വരുന്നതെങ്കിൽ അതിന് നല്ല രീതിയിൽ തന്നെ കളിക്കാനും, കാരണം ഇത് പവർ ടീമിൽ വന്ന് ക്യാപ്റ്റനായി കഴിയുമ്പോഴത്തേനും ഗെയിമും അതുപോലത്തെ കാര്യങ്ങൾ വരുമ്പോഴത്തേനും നല്ല രീതിയിൽ തന്നെ ഗബ്രിക്ക് ഗബ്രിയുടെ എഫർട്ടിട്ട് കാര്യങ്ങളെ നടത്താൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ എന്തെങ്കിലും ഒരു അടിയൊക്കെ ഉണ്ടായി പവർ ടീമിന് അതിൻ്റെ ഡിസിഷൻ എടുക്കണമെങ്കിൽ ഇവർ കൂട്ടായ തീരുമാനത്തോടെ ഗബ്രിക്ക് അത് കറക്റ്റായിട്ട് നടപ്പിലാക്കാൻ പറ്റും. ആദ്യത്തെ വീക്കിൽ യമുന ഉണ്ടായിരുന്നു. യമുന റാണി തന്നെ കഴിഞ്ഞ ആഴ്ച ഔട്ടായ ജാൻമണി ആയിരുന്നു പവർ ടീമിൽ നേരത്തെ ഗബ്രിയുടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ നമുക്കറിയാം, ജാൻമണി ഒരു വിവരമില്ലായ്മ പറയും, അതിനിടയ്ക്ക് യമുന റാണി യമുന റാണിക്ക് ആ തീരുമാനമായിട്ട് ഒത്തുചേരാൻ പറ്റുമല്ല. അവരെ ഈ കിളവിയൊക്കെ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് യൂത്ത് എടുക്കുന്ന തീരുമാനത്തുമായിട്ട് യോജിക്കാൻ പറ്റുമോ? അവരെയൊക്കെ പണ്ടേ പുറത്തു വിടേണ്ടതായിരുന്നു. അതിൽ അവരൗട്ടായി, ജാൻമണി ഔട്ടായി. അപ്പം ഇപ്പോൾ ഉള്ളതെന്ന് പറയുമ്പോഴത്തേനും ഒരു യൂത്ത് ഓറിയൻറ്റഡ് ഗ്രൂപ്പാണ്. അപ്പം ഗബ്രിക്ക് നല്ല രീതിയിൽ തന്നെ കളി കാഴ്ചവെക്കാൻ പറ്റുമെന്നാണ് നമുക്ക് വിശ്വസിക്കാം.